ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളോടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ചാനൽ നിർത്താൻ പോവാണ്, കാരണം എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് തന്ന എല്ലാവർക്കും thank you. Support ചെയ്ത എല്ലാവർക്കും thank you. നിങ്ങളുടെ സപ്പോർട്ടുള്ളതാണ് ഇത്രയെങ്കിലും എത്തിപ്പെട്ടത്. പക്ഷേ ഇനി ഇങ്ങനെ പറ്റുന്നില്ല. നിങ്ങൾ സപ്പോർട്ട് ചെയ്തതിന് എപ്പോഴേ, പക്ഷേ എല്ലാം ചെയ്യുന്ന അനുസരിച്ച് കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും. എനിക്ക് അറിഞ്ഞുകൂടാ അതെന്താന്ന്. എനിക്ക് കുഞ്ഞിനെയൊക്കെ ഇട്ടിട്ട് ഇതൊന്നും വേറെ ഒന്നും ചെയ്യണമെന്നുണ്ട്. ഓരോ ഓരോരുത്തർ ഓരോ ചലഞ്ചൊക്കെ പറഞ്ഞെല്ലാം ചെയ്യണമെന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ല, ഞാൻ എനിക്ക് അച്ഛന് അമ്മ എല്ലാവരും വയ്യാതിരിക്കുക, അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ആരെങ്കിലും ഒരു ഹെൽപ്പ് കൂടെ, ആരെങ്കിലും ഒരു ഹെൽപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്തേനെ. പക്ഷേ അല്ലാത്ത എല്ലാം ഞാൻ ഈ ഒരു സമയത്ത് തട്ടിക്കൂട്ടുന്നതാണ്, ഇതുവരെ ഇട്ടിരുന്നതല്ല. അപ്പം എന്താ, എൻ്റെ ജീവിതത്തിൽ ഞാനെടുത്ത ഏറ്റവും വലിയ തീരുമാനം തെറ്റായതുകൊണ്ടാണ് എനിക്കിപ്പം ഇങ്ങനൊരവസ്ഥ വന്നത്. എല്ലാം ഫ്ലോപ്പായിപ്പോയി. പക്ഷേ ഓരോ ഫ്ലോപ്പിലും ഞാൻ വിചാരിക്കും എല്ലാം ശരിയാവും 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 വിചാരിച്ച് വെച്ച് ഇത്രയായി, ഒന്നും പറ്റുന്നില്ല. എക്സാമ്പിളായിട്ട് തന്നെ ഡിഗ്രി എക്സാം തന്നെ ഞാൻ ഇപ്പോൾ കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി, എനിക്കിതുവരെ അത് എഴുതിയെടുക്കാനൊരു പറ്റിയിട്ടില്ല. കാരണം ഇതേന്ന് പറഞ്ഞിരിക്കാൻ എനിക്ക് പറ്റുന്നില്ല. അതാണ് എൻ്റെ ആദ്യത്തെ പ്രശ്നം. പേഴ്സണലി എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതെല്ലാം എല്ലാവരും അത് ഓവർകം ചെയ്ത് സാമർഥ്യമുള്ള ആൾക്കാരെന്താ എങ്ങനെയെങ്കിലും സ്വന്തം കാര്യം നോക്കിപ്പോകും. പക്ഷേ എനിക്കതൊന്നും പറ്റിയില്ല. കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളുടെ കാര്യം എനിക്കൊന്നും ഒന്നിലോട്ടും ഒന്നും പറ്റുന്നില്ല, ഒന്നും കാര്യമായിട്ട് എടുക്കാൻ പറ്റില്ല. അതിൻ്റെ ഇടയ്ക്കായിരുന്നു യൂട്യൂബ് തുടങ്ങിയത്. പക്ഷെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും, ചിലരുണ്ട് സപ്പോർട്ടായിട്ട്. പക്ഷേ അങ്ങോട്ട് എനിക്ക് മുന്നോട്ട് ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഒരു ഹെൽപ്പില്ലാതെ നമുക്ക് യൂട്യൂബിൽ നല്ല വീഡിയോസൊന്നും ഇടാൻ പറ്റത്തില്ല. എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും അറിയത്തില്ല. അപ്പോൾ ഇത് കാണുന്നവരെങ്കിലും പ്ലീസ് നിങ്ങളുടെ സപ്പോർട്ടൊന്നും എൻ്റെ ഇത് കൂടിയാലല്ലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളോട് ഞങ്ങൾ ഹമ്പിളായിട്ട് റിക്വസ്റ്റ് ചെയ്യുവാണ്, പ്ലീസ് മുന്നോട്ട് പോകണമെങ്കിൽ പോകണമെങ്കിൽ നിങ്ങളുടെ ഹെൽപ്പ് കൂടിയേ തീരൂ. കഷ്ടമുണ്ട്, എനിക്ക് എൻ്റേതായിട്ട് കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് മാറ്റണമെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു ഇതൊന്ന് ക്ലിക്കാവാതെ പറ്റത്തില്ല. വേറെ ജോലിയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ കിട്ടും, പക്ഷെ അതൊന്നും കുഞ്ഞിനെ ഇട്ടിട്ട് എനിക്ക് ആ ഒരു മൈൻഡില്ല. കുഞ്ഞിന് ഏഴ് മാസമായി, പക്ഷേ അവളെ ഇട്ടിട്ട് രാവിലെ ഇട്ടിട്ട് വൈകിട്ടേ വരാൻ പറ്റത്തുള്ളൂ. എനിക്ക് ഞാൻ ഭയങ്കര എന്താ ഫീലിങ്സ് ആയിപ്പോയി. എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഫീലിങ്സ്, ഞാൻ ഭയങ്കര പെട്ടെന്ന് കരച്ചിൽ വരും, പെട്ടെന്ന് വിഷമം, ഒന്നും പറ്റുന്നില്ല.
അതുകൊണ്ടാണ്. അപ്പം നിങ്ങളത് മനസ്സിലാക്കി എൻ്റെ ഫാമിലി സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. ഞാൻ എല്ലാവരോടും എന്താ തൊഴുതു പറയുവാണ്, പ്ലീസ് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ വീഡിയോസൊക്കെ കാണണം, ഷോർട്സൊക്കെ കാണണം. So please, thank you.